പഠിച്ചോനെ, ഞാൻ സ്വപ്നമൊന്നും കാണില്ലേക്കോ? അല്ല എന്റെ കുഞ്ഞാ, ഇത് സ്വപ്നമൊന്നുമല്ല. എന്നാലും അമ്മിണി എന്നിട്ടാ
ഞാൻ ഇപ്പൊ കുഞ്ഞിന് സന്തോഷായില്ലേ?
ഒത്തിരി സന്തോഷായി. വരൂ, ഈ മുറ്റത്തിങ്ങനെ നിക്കണ്ട, വാ നമുക്ക് ഉറങ്ങാം. അല്ലാണ്ട് റബ്ബേ, അതെങ്ങനെ ശരിയാവാ? എന്താ കുഞ്ഞാ? പഠിച്ചോനെ, ഇവിടെ നിക്കണ സേഫ് അല്ലല്ലോ. കണ്ണേട്ടന്റെ ഏട്ടൻ വന്ന എന്നെ കാണൂലേ? അല്ലാണ്ട് റബ്ബേ, ആ എന്തായാലും ശരിയാവൂല.
എന്താ കുഞ്ഞാ? കുഞ്ഞനെ ഉറക്കപ്പിച്ചില്ല. എല്ലാരും വരി.
പുറത്ത് നല്ല തണുപ്പും മഞ്ഞുണ്ട്, ഇങ്ങനെ പുറത്ത് നിക്കണ്ട, വരൂ നമുക്ക് ഉറങ്ങാം. ഞാൻ സമ്മതിക്കൂല. കുഞ്ഞാ അനക്കെന്താ? അമ്മിണി, സഖി, പാർവതി. എന്താ കുഞ്ഞാ? ഇന്നത്തെ രാത്രി ഇവിടെ എന്തായാലും നിക്കാൻ പറ്റൂല. അതെന്താ കുഞ്ഞാ? റബ്ബേ, ഇവരെ മുന്നിൽ ഞാൻ എങ്ങനെയാ അതൊക്കെ പറയാ? ആ, ഒരു ഐഡിയ കിട്ടി. അമ്മിണി, ഓ, നിങ്ങൾക്കൊക്കെ കിടന്നുറങ്ങാൻ ഒരു വീട് വേണം, അത്രല്ലേ വേണ്ടൂ? അതെ. അതിന് ഈ വീട്ടിൽ തന്നെ കിടന്നുറങ്ങണമെന്നുണ്ടോ? അതെന്താ അങ്ങനെ പറയണേ? ഈ കുഞ്ഞിന് എന്തേ പറ്റിയേ? ഞങ്ങൾക്ക് ആർക്കും ഇനി ഒരടി നടക്കാൻ വയ്യന്റെ കുഞ്ഞാ. അതെ, കയ്യും കാലൊക്കെ തളരണു. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല യാത്രാക്ഷീണുണ്ട്. അപ്പൊ എവിടെങ്കിലും ഒന്ന് കിടന്നുറങ്ങിയാ മതി. അതൊക്കെ എനിക്ക് മനസ്സിലാവൂ. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. പ്രശ്നോ? എന്ത്? അത് ഞാൻ പിന്നെ പറയാം. നിങ്ങൾ മൂന്ന് പേരും എന്റെ കൂടെ നിന്ന് കഴിഞ്ഞാ ഇന്നത്തെ രാത്രി ഇവിടെ നിൽക്കാതെ പോകാം. കുഞ്ഞിന് എന്തൊക്കെയാ പറയണേ? എന്തിനാ കുഞ്ഞാ അതിന്റെ ആവശ്യം? എന്റെ പൊന്നമ്മണി, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കണം. ഈ വീട്ടിൽ നമ്മൾ നിൽക്കുന്ന സേഫ് അല്ല. അത്ര മാത്രം നിങ്ങൾ അറിഞ്ഞാ മതി. ഞാൻ ഞാൻ എല്ലാം പറഞ്ഞു തരാം. പ്ലീസ്, ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണം. ഒരു കാര്യമില്ലാതെ ഞാൻ ഇങ്ങനെ പറയോ? എന്നെ ഒരാൾ തട്ടിക്കൊണ്ട് പോയതായിരുന്നു. സത്യം തന്നെയാ, ഇവരെന്നെ രക്ഷപ്പെടുത്തിയേ. പക്ഷേ എനിക്ക് വേറൊരു സത്യം കൂടി പറയാനുണ്ട്. അതിപ്പോ ഇവിടുന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാ പ്ലീസ് പ്ലീസ്. അയ്യോ എന്റെ കുഞ്ഞാ, ഇങ്ങനെ പ്ലീസ് പറയണ്ട. അമ്മിണി, ഒരു കാര്യമില്ലാണ്ടേ കുഞ്ഞിന് ഇങ്ങനെ പറയുന്ന തോന്നണില്ല. ഞാനത് പറയാൻ വരുന്നു പറയിച്ചി. എന്തായാലും വേണ്ടില്ല, കുഞ്ഞു പറയണ പോലെ കേൾക്കാം. കുഞ്ഞിന് എന്തോ പേടിയുണ്ട്. അവൻ എന്തൊക്കെയോ സത്യങ്ങൾ നമ്മളോട് പറയാൻ കൊതിക്കുന്നുണ്ട്. കുഞ്ഞാ, നീ പറയുന്ന പോലെ തന്നെ ചെയ്യാം. പാറു, നീ തന്നെ പറ. ഞങ്ങൾ പറഞ്ഞോളാം. കുഞ്ഞാ, നീ ടെൻഷൻ അടിക്കാതിരിക്കേ. മല്ലികാമേ. എന്താ മക്കളെ? കുഞ്ഞൻ പറഞ്ഞു.
എന്ത് പറഞ്ഞൂന്ന്?
അവൻ പറയാ, അവനറിയാം അവന്റെ വീട്ടിലേക്കുള്ള വഴിന്ന്. ഇതെന്ത് പറയുമായം?
കുഞ്ഞാ, നിനക്കറിയായിരുന്നോ? അങ്ങനെയാണെങ്കി നീ എന്താ എന്നോട് പറയാഞ്ഞേ?
അത് പിന്നെ ഈ രാത്രിയില് ചേട്ടനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വെച്ചിട്ടാ.
എന്തൊക്കെയാ ഈ കുഞ്ഞൻ പറയണേ?
അതെ മല്ലികാമേ, വേണോട്ടാ, ഇന്നത്തെ രാത്രി ഇവിടെ നിക്കണ്ട. എനിക്കറിയാം വീട് എവിടെയാന്ന്.
അതറിഞ്ഞിട്ടിപ്പോ എന്താ കാര്യം? ഇവിടുന്നൊരു വണ്ടി പോലും കിട്ടില്ല. പിന്നെ എങ്ങനെയാ നമ്മള് പോവാ?
വണ്ടിയുടെ ആവശ്യമൊന്നുമില്ല വേണേട്ടാ, ഇവിടുന്ന് നടക്കാനേ ഉള്ളൂ.
ആ,
അതെ, വാ നമുക്ക് പോവാം. അച്ഛാ, കുഞ്ഞ പറഞ്ഞേ കേട്ടില്ലേ, വാ നമുക്ക് പോവാം.
ഈ മക്കൾക്കൊക്കെ എന്താ പറ്റിയേ?
അമ്മേ വാ പോവാം. മക്കൾ ഇങ്ങനെ പറയുകയാണെങ്കിൽ നിങ്ങളല്ലായിരുന്നു ഇത്രയും സമയം പറഞ്ഞത് നിങ്ങൾക്ക് ഉറക്കം വരണോന്ന്. എവിടെയെങ്കിലും ഒന്ന് കിടന്നാ മതി എന്ന് പറഞ്ഞ മക്കളാ ഇപ്പൊ എന്താ ഇങ്ങനെ പറയണേ? മല്ലികാമേ വാ നമുക്ക് പോവാം. അവര് പറയണ കേട്ടില്ലേ, വാ നമുക്ക് പോവാന്ന്.
നിങ്ങളുടെ ആഗ്രഹം അങ്ങനെയാണെങ്കി അങ്ങനെ തന്നെ നടക്കട്ടെ.
ഹൗ കണ്ണേട്ടാ ഉം.
കുഞ്ഞാ പോവുക അല്ലേ?
അപ്പൊ കുഞ്ഞനെ എന്റെ ചേട്ടനെ കാണണ്ട. ഞാൻ ഫോൺ എടുത്ത് നോക്കി, ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ റബ്ബേ.
എന്താ കുഞ്ഞാ?
ഞാൻ ഞാൻ നാളെ വരാം. ഇവരൊക്കെ ക്ഷീണിച്ച് നിൽക്കുക, ഇവരെ വേഗം വീട്ടിലാക്കട്ടെ.
ഈ കുഞ്ഞിന്റെ സംസാരത്തില് എന്തൊക്കെയോ ഒരു പന്തികേടുണ്ടല്ലോ. അവനെ കൊണ്ടുവന്നപ്പോ അവൻ എവിടെയാ അവന്റെ വീടെന്ന് പോലും അറിയില്ലായിരുന്നു. അതുകൊണ്ടല്ലേ ഞാൻ എന്റെ വീട്ടിലേക്ക് അവനെ കൊണ്ടുവന്നേ. ഇപ്പൊ ഇതേ പറയുന്നു അവന് വീടെല്ലാം അറിയാന്ന്. കുഞ്ഞൻ എന്തിനോ ഭയക്കുന്നുണ്ട്. അതെന്തായിരിക്കും കുഞ്ഞാ?
കണ്ണേട്ടാ, സംസാരിക്കാനൊന്നും സമയമില്ല. ഇവർക്കൊക്കെ നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട്. ഞങ്ങൾ ഇന്നാ പോവാനേ. കുഞ്ഞാ, ഈ മുത്തശ്ശിയെ മറക്കോ? ഇല്ല, ഞാൻ മറക്കില്ല. നിങ്ങളെ ആരും ഞാൻ മറക്കില്ല. കണ്ണേട്ടാ, ഞാൻ കണ്ണേട്ടനെ എന്റെ സ്വന്തം ചേട്ടനെ പോലെ കണ്ടിരിക്കണേ.
ഓ,
കണ്ണേട്ടനെ ഞാൻ ഒരിക്കലും മറക്കില്ല. കണ്ണേട്ടൻ എന്നെ രക്ഷപ്പെടുത്തിയേ. ചേട്ടൻ എന്നെ തട്ടിക്കൊണ്ടുവന്നു, അനിയൻ എന്നെ രക്ഷപ്പെടുത്തി.
ആ എന്ത്?
എന്താ കുഞ്ഞാ പറഞ്ഞേ? കണ്ണേട്ടൻ എന്നെ രക്ഷപ്പെടുത്തിന്ന്.
അല്ല, അതിനു മുന്നേ
അതായത് കണ്ണേട്ടന്റെ ചേട്ടനെ കാണാത്തതിൽ എനിക്ക് ഒത്തിരി സങ്കടമുണ്ട്. ഞാൻ നാളെ വന്നിട്ട് കാണാന്ന്.
അതാണോ പറഞ്ഞേ?
അതെ കണ്ണേട്ടാ. എന്നാ പിന്നെ സമയം കളയണ്ട, നിങ്ങൾ പോയിക്കോ. നാളെ വരണേ. ആ വരാം.
ആ അങ്ങനെ കുഞ്ഞനും പോയി.
മോനെ.
എന്താ മുത്തശ്ശി?
അല്ല, ഉറങ്ങൊന്നും വേണ്ടേ?
ആ ഉറങ്ങാം. ഇത്രയും സമയം എന്റെ കൂടെ ഉണ്ടായിരുന്നു അവൻ. പെട്ടെന്നങ്ങ് പോയപ്പോ മനസ്സിന് വല്ലാത്തൊരു വിഷമം.
അവൻ നാളെ വരാന്ന് പറഞ്ഞില്ലേ?
മുത്തശ്ശി എന്തേ ഈ പറയണേ?
എന്തേ?
അവൻ നാളെയൊന്നും വരില്ല.
അതെന്താ?
അവൻ അവന്റെ കസിന്റെ വീട്ടിൽ വന്നതല്ലേ, അവര് ടൂറ് പോണതല്ലേ.
അതുകൊണ്ട്
നാളെ രാത്രിയാ അവര് ടൂറ് പോണ സ്ഥലത്തേക്ക് പോണത്.
ഏ
അതേ മുത്തശ്ശി. അപ്പൊ അവൻ നാളെ എന്തായാലും വരില്ല. ഒന്നാമത് അവൻ ഈ നാട്ടുകാരനല്ല. അത് മാത്രല്ല അവൻക്ക് എന്നെ കുറച്ച് സമയത്ത് പരിചയമല്ലേ ഉള്ളൂ. അവൻ വരില്ല, എനിക്ക് ഉറപ്പാ. ഞാൻ അവനെ എന്റെ കുഞ്ഞനുജനെ പോലെ കണ്ടിരിക്കണേ. പെട്ടെന്നങ്ങ് പോയപ്പോ മനസ്സിന് വല്ലാത്തൊരു വിഷമം.
സാരില്ല കണ്ണാ.
ഏ, ഇവരൊക്കെ എന്താ മുറ്റത്തിറങ്ങി നിൽക്കുന്നേ? കണ്ണാ, മുത്തശ്ശി, <laughs> ചേട്ടാ, എന്ത് പറ്റി കണ്ണാ? മുഖം വല്ലാതിരിക്കണോ?
മോനെ.
എന്താ മുത്തശ്ശി? അല്ല, ആ കുട്ടി എവിടെ? അവൻ ഉം, എന്തേ? നീയല്ലേ പറഞ്ഞേ ഒരു കുട്ടി നിന്റെ കൂടെ ഉണ്ടെന്ന്? എന്നിട്ട് എവിടെ? ഓ, ഉറക്കായിരിക്കല്ലേ. നിങ്ങൾ രണ്ടുപേരും എന്നെ കാത്തിരിക്കായിരിക്കും. അതല്ലേ സംഭവം? അല്ല പിന്നെ അവൻ അവൻ പോയി. എന്ത് പോയെന്നോ? എങ്ങോട്ട് പോയെന്ന്? അത് പിന്നെ എന്താ ഏട്ടാ? അവൻ അവൻ ഇവിടുന്ന് പോയി. അതെ, അതിനെന്തിനാ ഏട്ടൻ ഇങ്ങനെ നെട്ടുന്നേ? അവനെ കൊണ്ടുപോയത് അവൻ അറിയുന്ന ആൾക്കാർ തന്നെയാ. ഓ, എന്താ ഏട്ടാ? എന്താ എന്താ പ്രശ്നം? ഓ my God. ആ ഈ ഏട്ടൻ എന്താ ഇങ്ങനെ ഷോക്കായി നിൽക്കുന്നേ? നീയല്ലേ എന്നോട് പറഞ്ഞത് നാളെ രാവിലെ അവനെ ഇവിടുന്ന് കൊണ്ടുപോകുമെന്ന്? പിന്നെ ഇതെങ്ങനെ സംഭവിച്ചേ? അതേ ഏട്ടാ, നാളെ രാവിലെ തന്നെ കൊണ്ടുപോവാന്ന് വിചാരിച്ചേ. പക്ഷെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യം സംഭവിച്ചു. അവനെ അറിയുന്ന ആൾക്കാർ നമ്മുടെ വീടിന്റെ മുന്നിലെത്തി. കുഞ്ഞിനെ അവനെ അറിയാന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ കൂടെ പോയി. ഇതേ ഇപ്പൊ പോയതേ ഉള്ളൂ. ഓ, എനിക്ക് എന്താ ചെയ്യാ ഞാൻ? അതിന് ഏട്ടനെന്താ പ്രശ്നം? ഏട്ടനും ആ കുഞ്ഞായിട്ട് എന്താ ബന്ധം?
ഏട്ടാ, ഇത് എങ്ങോട്ടാ പോണേ? ഏട്ടാ അവിടെ നിക്കേ. ആ, ഈ ചേട്ടനെന്താ പറ്റിയേ?
മോനെ,
മുത്തശ്ശി, ഈ ചേട്ടൻ എന്തുവാ പറ്റിയേ? കുഞ്ഞിനെ കൊണ്ടുപോയതിന് ചേട്ടൻ എന്തിനാ ഇങ്ങനെ ദേഷ്യം? മുത്തശ്ശി,
അവന്റെ കാര്യം നിനക്കറിയാവുന്നല്ലേ?
എന്നാലും
അവന് പെട്ടെന്ന് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നിട്ടുണ്ടാവും.
ഉം ശരിയാ.
സാരില്ല, അവൻ കുറച്ചേനാ വരും.
ഉം ചേട്ടൻ ഇങ്ങനെ ദേഷ്യപ്പെടുന്ന ഞാൻ വിചാരിച്ചില്ല. കുഞ്ഞിനെ കാണുമ്പോ ചേട്ടൻ ഒത്തിരി സന്തോഷമാവെന്ന് ഞാനും വിചാരിച്ചിരുന്നു. പക്ഷേ ചേട്ടൻ വരുന്നതിന് മുന്നേ കുഞ്ഞൻ പോയി. കുഞ്ഞൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞോണ്ടാ ചേട്ടൻ ഇന്ന് വരാൻ തന്നെ പറഞ്ഞേ.
അവന് പണ്ടത്തെ കാര്യങ്ങൾ ഓർമ്മ വന്നിട്ടുണ്ടാവും. ആ കുഞ്ഞിനെ കാണാൻ അവൻ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ടാവും.
ഉം
അവന്റെ കാര്യത്തിന്റെ കുട്ടിക്ക് അറിയണല്ലേ, അവന്റെ മനസ്സ് വല്ലാതെ വിഷമിക്കുന്നുണ്ട്.
ഉം
ആ, പറഞ്ഞിട്ടെന്താ കാര്യം, എല്ലാം വിധിയെന്ന് പറഞ്ഞ് ആശ്വസിക്കാം. അങ്ങനെയല്ലേ നമുക്ക് ഇച്ചിരി ആശ്വസിക്കാൻ പറ്റുള്ളൂ.
ശ്ശേ, മുത്തശ്ശി കരയല്ലേ? വാ വാ വാ, ഇവിടെ അധിക സമയം നിക്കണ്ട. മുത്തശ്ശിയല്ലേ പറഞ്ഞേ ഉറക്കം വരണോന്ന്?
എന്റെ എല്ലാ ഉറക്കവും പോയി.
അങ്ങനെ പറയില്ല മുത്തശ്ശി.
ദാ വീടെത്തിയില്ലേ, ഇനി എല്ലാരും പോയി ഉറങ്ങിക്കോളി.
എന്തോരം കഷ്ടപ്പെട്ടിട്ടാ ഈ വീട് കണ്ടുപിടിച്ചേ.
ആ മുത്തശ്ശിയുടെ വീട്ടിൽ തന്നെ നിന്നാ മതിയായിരുന്നു. കൈയും കാലൊക്കെ കൊയ്യണു.
എന്തിനാ കുഞ്ഞാ ഞങ്ങൾ ഇത്രയും ദൂരം നീ നടത്തിച്ചേ?
നിങ്ങളോട് ഞാൻ ഒത്തിരി നന്ദി പറയാ മല്ലികാമേ, വേണേട്ടാ.
എന്താ എന്റെ കുഞ്ഞാ?
നിങ്ങൾ എല്ലാരും പോയി കിടന്നുറങ്ങ്. ഉറങ്ങി എഴുന്നേറ്റിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അയ്യോ വേണേട്ടാ, ഇത് എങ്ങോട്ടാ പോണേ?
എന്താ കുഞ്ഞാ? നമ്മുടെ ലഗേജ് ആ മരത്തിന്റെ തണലിൽ വെച്ചിരിക്കാ ഞാന്. അതും പിടിച്ച് നടക്കാൻ കഴിയാത്തോണ്ട് ഞാൻ അവിടെ വെച്ചു. അതെടുത്തിട്ട് വരാൻ ഞാൻ.
ഇമ്മച്ചി, ഇമ്മച്ചി, പാത്തു താത്ത, പാത്തു താത്ത, ദേ കുഞ്ഞൻ വന്നു. ഇമ്മ വായിൽ തുറക്ക്, കുഞ്ഞമ്മ വന്നു. ഹായ് ഫ്രണ്ട്സ്, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കെല്ലാം സുഖമാണോ? ഞാൻ ഇവിടെ സുഖമായിരിക്കുന്നു ട്ടോ. കൂട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞില്ലേ, നമ്മളിപ്പോൾ നയൻ കെ സബ്സ്ക്രൈബേഴ്സ് ആയി. കൂട്ടുകാരെ, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാട്ടോ ഞാൻ ഇതുവരെ എത്തിയത്. എന്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. സീറോയിൽ നിന്നും തുടങ്ങിയ നമ്മുടെ ചാനൽ ഇപ്പോൾ നയൻ കെ ആയി. Thank you thank you thank you thank you thank you so much. തുടർന്നും എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു കേട്ടോ. നമ്മൾ നയൻ കെ ആയതിന്റെ സന്തോഷത്തിൽ ഹായ് പറയൽ വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ കുറച്ച് കൂട്ടുകാർ കമന്റ്സ് ഇട്ടിരുന്നു. അവരുടെ പേര് ഞാനിവിടെ വായിക്കാൻ പോവാണ്. ജിസ്മിയ, ഫാത്തിമ മെഹറിൻ, ഫാത്തിമ, ഫാത്തിമ സമൻ, അതിഥി, നിലാമന്ത്ര, ഷെഹ്സ, നുബൈല, മറിയം, റിൻഷ, റിദ ഫാത്തിമ, ഫർഹ, ആദിത്യ. ഈ കൂട്ടുകാരോടൊക്കെ ഹായ്. ആരെങ്കിലും ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണേ. കമന്റ് ബോക്സിൽ ഞാൻ കണ്ട പേരുകളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. ആരെങ്കിലും വിളിക്കാൻ മിസ്സായി പോയെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ കൂട്ടുകാരെ. അപ്പൊ എല്ലാവരോടും ഒരിക്കൽ കൂടി ഹായ്. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ വീഡിയോസ് ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ നമ്മുടെ വീഡിയോസ് അയച്ചു കൊടുക്കണേ. സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാനൊക്കെ പറയണേ. കൂട്ടുകാരെ, എന്റെ ഏറ്റവും വലിയ ഡ്രീമാണ് നമ്മുടെ ചാനൽ ടെൻ കെ ഫാമിലി ആവുന്നത്. എന്റെ കൂട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അതും സാധിക്കും. കൂട്ടുകാരെ, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ നമ്മുടെ വീഡിയോസ് മറക്കാതെ അയച്ചു കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണേ. പിന്നെ കൂട്ടുകാരെ, വേറൊരു ഒരു കാര്യം പറയാനുണ്ട്. നമ്മുടെ ചാനലിൽ കുറച്ച് മുന്നേ ആയിട്ട് കുട്ടിക്കുറുമ്പി പാത്തു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാർട്ടൂൺ അപ്ലോഡ് ചെയ്തിരുന്നു. അത് ഞാൻ ഒറ്റ വീഡിയോ ഇട്ടിരുന്നുള്ളൂ. അതിന്റെ ബാക്കിയായിട്ട് ഇനി വീഡിയോസ് വരുന്നതായിരിക്കും കേട്ടോ. ആ കഥയുടെ പേര് ഞാൻ കുട്ടിക്കുറുമ്പി പാത്തു മാറ്റിയിട്ട് പാത്തുവിന്റെ ലോകം ആക്കാൻ പോവാ. നല്ലൊരു അടിപൊളി കഥയാണേ. അപ്പൊ പാത്തുവിന്റെ കഥ കാണാൻ കൂട്ടുകാർ തയ്യാറാണോ? എത്രയും വേഗം ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഒരു പ്രിയപ്പെട്ട സബ്സ്ക്രൈബർ എപ്പോഴും പറയും ഓട്ടോഗ്രാഫിന്റെ ബാക്കി ഇടാൻ വേണ്ടിയിട്ട്. ഞാനത് എന്തായാലും ഇടും കേട്ടോ, സമയം കിട്ടാത്തോണ്ടാണേ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിനി പുതിയൊരു വീഡിയോയിൽ കാണാം. Love you all, bye friends.